ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ നമ്മുടെ ഇവ ബേബി ഇവിടെ ഉണ്ട് കേട്ടോ. അവളും എൻ്റെ കൂട്ടത്തിലിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും വേണ്ടില്ല. അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും കൂടിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് മുപ്പട്ട് ചൊവ്വ, അതായത് കുംഭമാസത്തിലെ മുപ്പട്ട് ചൊവ്വയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ machad mamangam, അതായത് മുപ്പട്ട് വെള്ളിയാഴ്ച അവിടെ പറ പുറപ്പെട്ടതിന് ശേഷം മുപ്പട്ട് ചൊവ്വാഴ്ചയാണ് നമ്മുടെ machad mamangam ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതേ ദിവസം മുപ്പട്ട് ചൊവ്വാഴ്ച നമ്മുടെ ഉത്രാളിക്കാവിൽ പറ പുറപ്പാടാണ്. പിന്നത്തെ ചൊവ്വാഴ്ച ഉത്രാളിക്കാവ് പൂരാണ്. അപ്പോൾ ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് വരുന്നത്. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം.
അപ്പോൾ നമ്മുടെ Egg Noodles ഉണ്ടാക്കുകയാണെന്ന്. അപ്പോൾ ഇന്നലെ ഇന്നലെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ കുറച്ച് ഞാൻ പിടിച്ചു എന്ന് മാത്രം. അപ്പോൾ അതൊന്ന് പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ machad Thiruvanikkavu അമ്പലം കേട്ടോ.
സവോള, ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ നമ്മുടെ ബീൻസും കൂടിയിട്ട് ഇവിടെ അരി ക്യാബേജൊക്കെ കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിലേക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഇതേ മുട്ട പൊട്ടിച്ചൊഴിച്ച് നമ്മൾ മുട്ട ഒന്ന് വര കൊത്തി വരട്ടിയെടുക്കുകയാണ്. അതുപോലെ നൂഡിൽസ് നൂഡിൽസ് നമ്മുടെ പാക്കറ്റ് വലിയൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഗോതമ്പിൻ്റെ നൂഡിൽസാണ്. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് ഉപ്പും എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. അതിലേക്ക് ഈ നൂഡിൽസ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് അതവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും ഒരു വലിയ പരന്ന പാത്രം, ചൂട് കട്ടിയുള്ളൊരു പാത്രം വേണം. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്യാബേജും ക്യാരറ്റും സവോളയൊക്കെ നമ്മൾ ക്യാപ്സിക്കം കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം ഒക്കെ ഒന്ന് വഴഞ്ഞ് പകുതി വേവാവുന്ന സമയത്ത്, ഒരു മുക്കാൽ വേവോളം ആവുന്ന സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ച നൂഡിൽസ് ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ട ക്രാ നമ്മൾ കൊത്തി വരട്ടിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കാം. സോസും ഇതിനോടൊപ്പം തന്നെ ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ Egg Noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മുടെ നിക്കിയുടെ അമ്മ പറയണ ഉണ്ടാക്കണമെന്ന്, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്നും വിശദമായിട്ടൊന്നും വീഡിയോ എടുത്തില്ല, എന്നാലും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് കാലത്ത് machad Thiruvanikkavu അമ്പലത്തേക്ക് പോവുകയാണ്. ഇന്ന് മാമാങ്കാണല്ലോ. അപ്പോൾ അതേ സാഹിത്യപരമായിട്ട് ഒരുപാട് വാക്കുകളിലൂടെ മച്ചാടിനെയൊക്കെ വർണ്ണിക്കും കേട്ടോ. അപ്പം അങ്ങനെ വർണ്ണിക്കുന്നതും പറയാൻ സമയമില്ല. നമ്മുടെ ഇവ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞാൻ ഇതൊക്കെ ഒന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ അതേ നല്ല പുതിയൊരു ഗോപുരമൊക്കെ അവിടെ പണിതിട്ടുണ്ടായിരുന്നു. ജയറാം വന്നിട്ടാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ കുതിരകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് machad മാമാങ്കത്തിന് കുതിരയാണല്ലോ പ്രധാനം. അപ്പോൾ കുതിരയാണ്. ഓരോ മൂന്ന് ദേശങ്ങളാണ്, ഓരോ വർഷം ഓരോ ദേശങ്ങളാണ് ചെയ്യുക കേട്ടോ പൂരത്തിൻ്റേത്, അതായത് mamangam നടത്തിപ്പ്. അപ്പോൾ ഈ വർഷം ചെയ്തവർ പിന്നെ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ആരുടെയാണ് നന്നാവുക എന്നുള്ളത് പ്രത്യേകം
അങ്ങനെ അതിനായിട്ട് പരിശ്രമിക്കും കേട്ടോ. ഉത്രാളിക്കാവ് പൂരം എന്ന് പറഞ്ഞ് മൂന്ന് ദേശം ഒന്നിച്ചാണ് നടത്തുന്നത്. അപ്പോൾ അതാണ് മറ്റ് മാറ്റമായിട്ടുള്ളൊരു വ്യത്യാസം അവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇതൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.